എല്ലാവർക്കും നമസ്കാരം. ഇതാണ് കുട്ടനാട്ടിലെ കോടമഞ്ഞ്. ഇതൊരു ജനുവരി മാസത്തിലാണ് കേട്ടോ. നമ്മൾ രാവിലെ ഒരു പ്രഭാത സവാരിക്ക് ഇതുപോലെ പോയതാണ്. ഒരു ആറര ആ ഒരു ടൈമാണിത്. നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഒരു കോടമഞ്ഞിങ്ങനെ കാണുന്നത്. നമ്മൾ സാധാരണ ഹൈ റേഞ്ചിലൊക്കെ ആണല്ലോ കോടമഞ്ഞ് കാണുന്നത്. ഇതിന് കോടമഞ്ഞ് തന്നെയാണോ? പക്ഷെ നമ്മൾ കുട്ടനാട്ടിലോട്ട് കടന്നപ്പോൾ ഇതുപോലെ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുവാണ്. സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ഒരു കോടമഞ്ഞ് ഇങ്ങനെ കാണുന്നത്. ആ കോടമഞ്ഞിൻ്റെ ഇടയിലൂടെ നമ്മുടെ സൂര്യനെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പ്രകൃതി ഏറ്റവും മനോഹരമാകുന്നത് ഉദയ സമയങ്ങളിലാണ്. സൂര്യനും ഇതുപോലെ ചെറിയൊരു മഞ്ഞും പരപര ആ വെളുത്തു വരുന്ന ആ ഒരു സമയം, നല്ല ശുദ്ധവായുവും അതുപോലെ നല്ലൊരു നമ്മളെ മൈൻഡ് ഭയങ്കരമായിട്ട് ഫ്രഷാകുകയും നമ്മൾക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നൊക്കെ ഒരു ടൈമാണിത്. അതിൻ്റെ കൂടെ ഈ ഒരു പെട്ടെന്ന് നമ്മൾ ഈ ഒരു കാഴ്ചയും നമുക്ക് വളരെയധികം സന്തോഷകരമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി കുറച്ച് അവിടെയൊക്കെ നടന്നു. പാടത്തൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അവർ പറയുന്നത് ഒരു നാച്ചുറലായിട്ട് ഈ ഒരു സമയത്തുണ്ടാകുന്നതാണ്. അവർ അവിടെ കള പറിക്കുന്നുണ്ട്. അതുപോലെ കൃഷിയുടേതായ പല കാര്യങ്ങളും അവർ അവിടെ ചെയ്യുന്നുണ്ട്. നമ്മളങ്ങനെ പതുക്കെ അവിടെ നിന്ന് കുട്ടനാടിൻ്റെ കുറച്ച് അകത്ത് കൂടെയുള്ള ഭാഗത്തേക്ക് കുറച്ചധികം പോയി. നമ്മൾ കുറച്ചുകൂടെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് നേരം അവിടെ നിന്നു. അങ്ങനെ നേരം വെളുത്ത് വരു ആ ഒരു സമയം കഴിയുന്തോറും ആ മഞ്ഞിൻ്റെ ആ ഒരു കാഠിന്യം കുറഞ്ഞു വരുന്നത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. കുറഞ്ഞു തുടങ്ങി. നമ്മുടെ പാടമൊക്കെ നമുക്കിപ്പോൾ നന്നായിട്ട് തെളിഞ്ഞു കാണാം. അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ളൊരു സംഭവമായിരുന്നു കുട്ടനാടിങ്ങനെ മഞ്ഞാൽ മൂടിക്കിടക്കുന്നത്. നമ്മളിതിനു മുമ്പും കുട്ടനാടിൻ്റെ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ നമ്മൾ വരുന്നതാണ്. പക്ഷെ ഇതുവരെ നമ്മൾ ഇത്രയും മഞ്ഞ് മൂടി കിടക്കുന്നൊരു കുട്ടനാടിനെ കണ്ടിട്ടില്ല. അപ്പോൾ വളരെ രസകരമായിട്ടും ഒരു മനസ്സ് നിറഞ്ഞൊരു യാത്രയായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.